അടുത്തതായി പരിപാടിക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനായി മുഹമ്മദ് അസ്ലമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني أقم الصلاة وأمر بالمعروف وانهى عن المنكر واصبر على ما أصابك إن ذلك من عزم الأمور. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ കാരുണ്യത്താൽ വെളിച്ചം ലേൺ the ഖുർആൻ ഏഴാം ഘട്ടത്തിന്റെ സമ്മാനദാനവും അതോടൊപ്പം ഒരു കുടുംബ സംഗമത്തിനും കൂടിയാണ് നാം ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ എൻ്റെ അത്തച്ചിയെക്കുറിച്ച് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. പ്രോഗ്രാം നോട്ടീസ് കണ്ടപ്പോൾ തന്നെ മനസ്സൊന്ന് പിടച്ചു. ഷാജഹാൻ അച്ഛന് കാണാത്ത അത്തച്ചി മരണപ്പെട്ട ശേഷം നമ്മുടെ പള്ളിയിൽ നടക്കുന്ന ആദ്യത്തെ പൊതുപരിപാടി കൂടിയാണിത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും മികച്ച മാതൃക എൻ്റെ അത്തച്ചിയായിരുന്നു. ദീനീപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അത്തച്ചി എന്നോട് കൂടുതലായും ദേഷ്യപ്പെട്ടിരുന്നത്. നമസ്കാരത്തിലെ ഖുശൂ, അതുപോലെ തന്നെ നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയുടെ പ്രാധാന്യം ഇവയൊക്കെയായിരുന്നു വിഷയങ്ങൾ. റഹ്മാനായ തമ്പുരാൻ അത്തച്ചിക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ നമ്മളെ എല്ലാം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആദ്യമായി ഓതി വെച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ 31-ാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ 17-ാം വചനം. ഈ വചനത്തിൽ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു തന്റെ മകന് നൽകുന്ന ഉപദേശങ്ങളാണ്. യാ ബുനയ്യ, എന്റെ കുഞ്ഞു മകനെ, അഖിമിസ് സ്വലാത്ത്, നീ നമസ്കാരം നിലനിർത്തുക. വ ഉമുർ, നീ കൽപ്പിക്കുകയും ചെയ്യുക. ബിൽ മഅറൂഫ്, നല്ല കാര്യത്തെക്കുറിച്ച്. വൻഹ, നീ വിരോധിക്കുകയും ചെയ്യുക. അനിൽ മുങ്കർ, ദുരാചാരത്തെക്കുറിച്ച്. വസ്ബിർ, നീ ക്ഷമിക്കുകയും ചെയ്യുക. അലാ മാ അസാബക്, നിനക്ക് വന്ന ആപത്ത് വല്ലതും വന്നതിൽ നീ ക്ഷമിക്കുകയും ചെയ്യുക. ഇന്ന ദാലിക, നിശ്ചയമായ അത്, മിൻ അസ്മിൽ ഉമൂർ, ഖണ്ഡിതമായ കാര്യങ്ങളിൽ പെട്ടതാണ്. ഈ പറഞ്ഞ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിന് വലിയ പാഠങ്ങളാണ്. അതായത് തൗഹീദിന്റെ പ്രാധാന്യത്തെ പരാമർശിച്ച ശേഷം ലുക്മാൻ റളിയല്ലാഹു അൻഹു നാല് പ്രധാന ഉപദേശങ്ങളാണ് തന്റെ മകന് നൽകുന്നത്. അതിൽ ഒന്നാമത്തത് നമസ്കാരം നിലനിർത്തുക. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത കർമ്മമാണ് നമസ്കാരം. അതിന്റെ പ്രാധാന്യത്തിനുള്ള കാരണം ഒന്നാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ടാണ് നമസ്കാരത്തെക്കുറിച്ചുള്ള വഹി അവതരിപ്പിക്കപ്പെട്ടത്. വഹീന് ഏഴോളം രൂപങ്ങളുണ്ട്.
അത് സ്വപ്നത്തിൽ തുടങ്ങി മണിയടി ശബ്ദം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുന്ന ഒരു രംഗം, ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന മനുഷ്യന്റെ രൂപത്തിൽ അല്ലെങ്കിൽ നേരിട്ട് തനതായ രൂപത്തിൽ, അങ്ങനെ ഏഴാമത്തെ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് നൽകുന്ന വഹി. രണ്ടാമത്തെ കാരണം, ആഖിറത്തിലെ ആദ്യ കണക്കെടുപ്പ് നമസ്കാരത്തിനായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആഖിറത്തിൽ ആദ്യം ചോദിക്കുക നമസ്കാരത്തെ കുറിച്ചാണ്. അത് ശരിയായാൽ എല്ലാ കാര്യങ്ങളും ശരിയാകും. അതിനാൽ നമസ്കാരം വിശ്വാസിയുടെ ഒരു മിഅ്റാജ് ആണെന്ന് തന്നെ പറയാം. അതായത് വിശ്വാസിക്ക് പരമോന്നതിയിൽ എത്തിച്ചേരാനുള്ള മാർഗമാണ് നമസ്കാരം. രണ്ടാമതായി ലുഖ്മാൻ റളിയല്ലാഹു അൻഹു നൽകിയ ഉപദേശം നന്മ കൊണ്ട് കൽപ്പിക്കുക, വഅ്മുർ ബിൽ മഅറൂഫ്. ഇസ്ലാമിലെ ഏറ്റവും മഹത്തായ കർമ്മങ്ങളിൽ ഒന്നാണ് നന്മയിലേക്ക് വിളിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഒരുവൻ സൽപ്രവൃത്തിക്ക് ആഹ്വാനം ചെയ്യുകയാണെങ്കിൽ അവന്റെ പ്രതിഫലം ഒരിക്കലും നഷ്ടമാവുകയില്ല. അപ്പൊ ഈ ഹദീസിനെ അടിസ്ഥാനമാക്കി നമുക്ക് രണ്ട് കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഒന്ന്, നല്ലത് പ്രചരിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് നാം തുടങ്ങണം. അതുപോലെ തന്നെ നല്ലത് ഉപദേശിക്കുമ്പോൾ നമ്മുടെ സമീപനം സ്നേഹത്തോടെയും സഹനത്തോടെയും ആയിരിക്കണം. മൂന്നാമതായി ലുഖ്മാൻ റളിയല്ലാഹു അൻഹു തന്റെ മകന് നൽകിയ ഉപദേശമാണ് ദുരാചാരത്തെക്കുറിച്ച് വിരോധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളിൽ ഒരാൾ ഒരു തെറ്റ് കണ്ടാൽ അതിനെ കൈകൊണ്ട് മാറ്റുക, അങ്ങനെ കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട് മാറ്റുക, അതും കഴിയില്ലെങ്കിൽ ഹൃദയത്തിൽ അതിനെ ആഗ്രഹിക്കരുത്. അതാണ് ഏറ്റവും താഴ്ന്ന ഈമാൻ. അതിനാൽ ദുർചിന്ത അഥവാ ദുരാചാരത്തെ തടയാൻ നാം തെറ്റായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കുകയും അതിനെ മൃദുലമായ ഭാഷയിൽ മറ്റുള്ളവർക്ക് ഉപദേശം നൽകുക, ആ ശരിയായ മാതൃകയായിക്കൊണ്ട് ജീവിച്ചു കാണിക്കുകയും ചെയ്യുക. നാലാമതായി നൽകിയ ഉപദേശമാണ് ക്ഷമ കൈക്കൊള്ളുക എന്നുള്ളത്. ജീവിതത്തിൽ നിരവധി വെല്ലുവിളികളും പരീക്ഷണങ്ങളും സങ്കടങ്ങളും ഉണ്ടാകും. അവയെ തികഞ്ഞ ധൈര്യത്തോടും വിശ്വാസത്തോടെയും നേരിടേണ്ടത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. ഈ ക്ഷമ കൈക്കൊള്ളുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാൻ കാരണം, ഒന്നാമതായി അള്ളാഹുവിന്റെ ഗുണങ്ങളിൽ ഒന്നാണ് ക്ഷമ. അതുപോലെ തന്നെ ആഖിറത്തിൽ വളരെയധികം പ്രതിഫലത്തിന് കാരണമാകുന്ന ഒരു ഗുണമാണ് ക്ഷമ. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു ഉപദേശിച്ച ഈ നാല് കാര്യങ്ങളും ജീവിതം സമൃദ്ധമാക്കുന്നതിനുള്ള അടിത്തറകളാണ്. അള്ളാഹു നമ്മളെ നന്നായി പ്രവർത്തിക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. السلام عليكم ورحمة الله. ഈ പരിപാടിക്ക് ആശംസകൾ അറിയിക്കാൻ ഹഫീസ് സഫറിനെ സ്വാഗതം ചെയ്യുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
വേദിയിലും സദസ്സിലുമായി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കോട്ടയം മണ്ഡലം ജില്ലാ ഭാരവാഹികളെ, നമുക്ക് വേണ്ടി വിജ്ഞാനപ്രദമായ ക്ലാസ്സുകൾ എടുക്കുന്നതിനായി ഇവിടെ എത്തിയിട്ടുള്ള പണ്ഡിതന്മാരെ, ചങ്ങനാശ്ശേരി സലഫി മസ്ജിദ് പ്രവർത്തകരെ, ലേൺ the ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, വിശ്വാസി വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആൻ പഠനം ജനകീയമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഇസ്ലാഹി പ്രസ്ഥാനം തുടങ്ങിയ മഹത്തായ രണ്ട് പാഠ്യപദ്ധതികളാണ് വെളിച്ചം, ലേൺ the ഖുർആൻ എന്നീ അന്താരാഷ്ട്ര പരീക്ഷകൾ. അതിൻ്റെ ഭാഗമെന്നോണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ ഈ പള്ളിയിൽ വെച്ച് ആ പരീക്ഷകൾ നടത്തുകയും സംസ്ഥാന തലത്തിൽ വരെ പ്രശംസ ലഭിക്കുന്ന വിധത്തിലുള്ള പ്രകടനം നമ്മുടെ പരീക്ഷ നടത്തിപ്പ് രീതിയിലും വിജയികളെ സൃഷ്ടിക്കുന്ന കാര്യത്തിലുമുണ്ടായി. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ വർഷവും നല്ല രീതിയിൽ തന്നെ പരീക്ഷകൾ നടത്തുകയും വിജയികളെ അനുമോദിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ എത്തി നിൽക്കുകയും ചെയ്യുന്നു. വിജയികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തെ നമ്മുടെ പഠനത്തിൻ്റെയും പരീക്ഷയുടെയും പരിസമാപ്തി എന്ന നിലയ്ക്കാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചത്. ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന മാർക്കുകൾ ഈ പരീക്ഷ നടത്തിയവരുടെ മുന്നിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. എന്നാൽ നമ്മൾ അറ്റൻഡ് ചെയ്ത ഈ പരീക്ഷ ഈ ലോകത്തെന്തെങ്കിലും നേടിയെടുക്കാനല്ലാത്തതിനാൽ അതിൻ്റെ യഥാർത്ഥ മാർക്ക് ലഭിക്കുക പരലോകത്ത് വെച്ചായിരിക്കും. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് പഠിച്ച ആയത്തുകളുടെ ആശയം എത്രത്തോളം നമ്മുടെ വിശ്വാസത്തിലും പ്രവർത്തനത്തിലും ജീവിതത്തിലും ഉൾക്കൊള്ളിച്ചു എന്നതിലാണ്. പ്രിയമുള്ളവരെ, അടുത്ത വർഷത്തേക്കുള്ള കിതാബുകൾ നമ്മളിൽ പലരും ഇതുവരെ കൈപ്പറ്റിയിട്ടുണ്ട്. പഠിച്ചവയെ മറവിയിലേക്ക് വിടാതെ പുതിയവയെ അവയോട് ചേർത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു ഈ സദസ്സിനെ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ വർഷത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങാൻ സമയമായിരിക്കുന്നു എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. മുൻ വർഷങ്ങളിലേക്കാളും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ വരുന്ന വർഷങ്ങളിലും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു ഹദീസ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അബ്ദുല്ലാഹുവിന് അംർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആൻ പാരായണം ചെയ്യുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും സ്ഥിരമായി അത് പാരായണം ചെയ്യാനും മനഃപ്പാഠമാക്കാനും ശ്രദ്ധ വെക്കുകയും ചെയ്യുന്ന വ്യക്തിയോട് സ്വർഗത്തിൽ വെച്ച് പറയപ്പെടും, നീ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് സ്വർഗത്തിൻ്റെ പദവികളിൽ മുകളിലേക്ക് കയറിപ്പോവുക. സ്വർഗം വ്യത്യസ്ത പദവികളും സ്ഥാനങ്ങളുമുള്ള നിലയിലാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആന്റെ ആളുകൾക്കാണ് അതിൽ ഏറ്റവും ഉന്നതമായ പദവികൾ ലഭിക്കുക. ഖുർആൻ പാരായണം ചെയ്യാനും അതിൽ ശ്രദ്ധ പുലർത്താനും ഖുർആൻ മനഃപ്പാഠമാക്കുവാനും അതിലെ ആശയാർത്ഥങ്ങൾ ആലോചനയ്ക്ക് വിധേയമാക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമെല്ലാം ഈ ഹദീസ് പ്രോത്സാഹനം നൽകുന്നു.
ഉസ്മാൻ റളിയല്ലാഹു നിവേദനം ചെയ്ത നമുക്കെല്ലാവർക്കും അറിയാവുന്ന തുടക്കത്തിൽ അസ്ലം പറഞ്ഞു വെച്ച ഹദീസിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഖൈറക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാകുന്നു. അത്തരത്തിൽ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഉത്തമരായ മനുഷ്യരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ പഠനത്തിനായി നമ്മൾ എടുക്കുന്ന സമയവും പരിശ്രമവും അള്ളാഹു സ്വീകരിക്കുകയും ഖുർആൻ കൊണ്ട് സ്വർഗത്തിൽ കയറുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.